Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോള ഉണ്ടാക്കി നോക്കാം കേട്ടോ. കുറച്ച് മുന്നേ ആയിട്ട് വൈറലായിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നല്ലോ ഇഫ ചിക്കൻ. ഇന്ന് നമുക്ക് അതിൻ്റെ ആ ഒരു സെയിം ടേസ്റ്റിൽ ഇഫ ചിക്കൻ പോള ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ചിക്കന് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കനല്ലാതെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് പൊടികളായിട്ട് ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒരുപാട് സംഭവങ്ങളൊന്നും ചേർത്ത് കൊടുക്കണില്ല, ഇത് മാത്രം മതി. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു വൈറ്റ് സോസ് റെഡിയാക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 3 പുഴുങ്ങിയ മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്, 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 സ്ലൈസ് ചീസ് കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ്. കുറച്ചധികം തന്നെ ഫ്രഷ് ക്രീം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല തിക്കായിട്ടുള്ളൊരു സോസാക്കി എടുക്കുക. അതാ ഇതുപോലെ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഒരു സോസാക്കി എടുക്കുക. ഇനി ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ചിക്കൻ്റെ പീസ് ഓരോന്നായിട്ട് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നീളത്തിലാണ് ചിക്കൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആ ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ഒരു ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആ ക്യാപ്സിക്കം ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. 2 മിനിറ്റ് മാത്രം മതി കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് തുറക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ ഈ പോളയ്ക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ബ്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ മുട്ടയൊക്കെ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് തന്നെ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
ഇനി ഈ പോള ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡും മുട്ടയും കൂടിയുള്ള ഒരു മിക്സ് അതിൻ്റെ പകുതി ഈ പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണേ. അതിന് ശേഷം നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ ക്യാപ്സിക്കം കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ആ ഒരു ടോപ്പിലൊക്കെ ചിക്കനും ക്യാപ്സിക്കം ഒക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു വൈറ്റ് സോസ് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ഈ വൈറ്റ് സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ബ്രെഡും മുട്ടയും കൂടിയുള്ള മിക്സില്ലേ, അതിൻ്റെ ബാക്കി ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ആ ഒരു വൈറ്റ് സോസ് കവർ ചെയ്യണ രീതിക്ക് ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ ടോപ്പിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി ഞാനിവിടെ കുറച്ച് ചിക്കൻ്റെ പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ്റെ പീസും ക്യാപ്സിക്കം കൂടി ഇതിൻ്റെ ടോപ്പിൽ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ബാക്കി വരുന്ന കുറച്ച് മുട്ടയുടെ ബാറ്റർ ഉണ്ട്, അതുകൂടി ഇതിൻ്റെ സൈഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ആ സൈഡിലൊക്കെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുത്താൽ ഇതൊന്ന് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ ടോപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഓയിൽ തേച്ച് കൊടുത്തിട്ടുള്ള ഒരു പാനിലേക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊരു 2 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. 2 മിനിറ്റ് കൂടി അതൊന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ആ ഒരു വൈറ്റ് സോസ് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് സെർവ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ശരിക്കും നമ്മൾ ആ ഇഫ ചിക്കൻ കഴിക്കണ സെയിം ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.